alappuzhaയുടെ മനം മയക്കിയ കുഴിമന്തി. alappuzha kalarkodu ജംഗ്ഷൻ്റെ അവിടെ നിന്ന് by pass തുടങ്ങുന്ന അവിടെ 100 മീറ്റർ മാറിയാണ് ഈ കുഴിമന്തി ഷോപ്പ്. razi arabia എന്ന കുഴിമന്തി ഷോപ്പിൻ്റെ പേര്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പാർക്കിംഗ് സൗകര്യം, അതിവിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ രുചിവിശേഷമാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. alappuzha kalarkodu ജംഗ്ഷൻ by pass തുടങ്ങുന്ന അവിടെ നിന്ന് 100 മീറ്റർ മാറിയാണ് ഈ razi arabia പ്രവർത്തിക്കുന്നത്. പാർക്കിംഗ് സൗകര്യം അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം. ഇന്നത്തെ വീഡിയോ ഇന്ന് ഇവിടുത്തെ രുചിവിശേഷങ്ങൾ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളിപ്പോൾ razi arabia alappuzha kalarkodu junction അവിടെ നിന്ന് by pass സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെയാണ് ഈ razi arabia. അവിടുത്തെ മന്തി ഏറ്റവും സ്പെഷ്യലാണ്. കുട്ടികൾ പറഞ്ഞിട്ടാണ് ഇവിടെ പാഴ്സൽ മേടിക്കാൻ വേണ്ടി വന്നത്. ആദ്യം ഞാൻ കഴിച്ചു നോക്കിയിട്ട് കുട്ടികൾക്ക് വേണ്ടി പാഴ്സൽ മേടിക്കാം. കുട്ടികൾ ഈ razi arabiaയുടെ ബിഗ് ഫാനാണ്. അപ്പം നമുക്കുള്ള മന്തി വരും. അത് നമുക്ക് ബാക്കി വിഷയം.
എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വൃത്തിയാണ്, നല്ല നീറ്റാണ് ഇവിടെ പരിസരം മൊത്തം. പിന്നെ ഫാമിലിക്കായിട്ട് വന്നിരുന്ന് നല്ല സൗകര്യമായിട്ട് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് razi arabia. ഫുഡ് ഓർഡർ ചെയ്ത് 10 മിനിറ്റ് താമസിക്കും. ആ സമയം കൊണ്ട് നമുക്ക് പുറത്തെ വ്യൂ പോയിൻ്റൊക്കെ ആസ്വദിച്ച് പുറത്തെ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടെ ഇരിക്കാം. നല്ല ചൂടോടുള്ള ഫുഡ് നമുക്ക് ഇരിക്കും. ഇവിടെ മെനു കാർഡിൽ മന്തികളുടെ റേറ്റും എല്ലാ ഐറ്റംസിൻ്റെയും റേറ്റ് ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടുത്തെ റേറ്റ് വെച്ച് നോക്കിക്കഴിയുമ്പോൾ മറ്റു സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ റേറ്റ് വളരെ കുറവാണ്. കുറവാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ക്വാണ്ടിറ്റിയാണ് ഇവിടുത്തെ ഫുഡിനൊക്കെ. പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി ഇതെല്ലാം ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. alappuzha kalarkodu junction bypass start ചെയ്യുന്ന അവിടെയാണ് razi arabia പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവർക്ക് മസ്റ്റായിട്ട് ഇവിടെ കയറുക. പ്രവർത്തന സമയം ഉച്ചയ്ക്ക് 12 മണി രാത്രി 12 മണി വരെ പ്രവർത്തന സമയം. മന്തി എല്ലാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുവഴിക്ക് പോകുന്നവർക്ക് മസ്റ്റായിട്ട് ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. അങ്ങനെ എനിക്കുള്ള al fam മന്തി എത്തിക്കഴിഞ്ഞു. al fam മന്തിയിലൂടെ മയോനൈസും തക്കാളി സോസും എരിവിന് വേണ്ടി ഈ ചില്ലിയുടെ ഒരു സോസും ഉണ്ട്. നമുക്ക് കഴിച്ചു നോക്കിയിട്ട് നിനക്ക് വിവരം പറയാം. ഈ മന്തിയിലേക്ക് കുറച്ച് മയോനൈസ് എടുത്ത് ഒഴിക്കുക. മയോനൈസും എരിവിന് വേണ്ടി ചില്ലിയുടെ സോസും തക്കാളിയും കൂടെ മിക്സ് ചെയ്ത് ഈ സലാഡ് എടുത്ത് വെച്ച് ഞാൻ കഴിച്ചിട്ട് നിനക്ക് വിവരം പറയാം. സലാഡ് കുറച്ചെടുത്ത് ക്യാബേജൊക്കെ അരിഞ്ഞിട്ട സലാഡാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇച്ചിരി ചിക്കനും വെച്ച് നല്ല കുഴച്ച് നല്ല കഴിച്ച് നോക്കി നിങ്ങൾക്ക് വിവരം പറയാം. കൊള്ളാം കേട്ടോ, സൂപ്പർ, ഒരു രക്ഷയില്ല. ഇത്രയും കാലം ഇവിടെ വരാതിരുന്നതിൽ ദുഃഖം പ്രകടിപ്പിക്കുന്നു ഞാൻ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്. പിന്നെ മന്തി എന്ന് വെച്ചാൽ അൺലിമിറ്റഡ് ആണ് റൈസ് ഇവിടെ ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ഇവിടേക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറുക. ഇതെല്ലാം ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. chicken എടുത്ത് ഇച്ചിരി മയോനൈസിൽ മുക്കി കഴിച്ച് നോക്കാം. വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് ഇവിടുത്തെ മന്തിക്കായാലും മയോനൈസിനായാലും നല്ല ടേസ്റ്റാണ്. ഇവിടേക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറുക. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്. ഇവിടുത്തെ ഫുഡിന് നല്ല ക്വാളിറ്റിയും ഉണ്ട്, നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. എല്ലാ ഫുഡും റൈസ് എന്ന് വെച്ചാൽ അൺലിമിറ്റഡാണ്. നമുക്ക് വയറ് നിറയും വരെ റൈസ് തരും.
അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിനൊക്കെ കേട്ടോ. എനിക്കുള്ള രണ്ടാമത് റൈസ് ചോദിച്ചപ്പോൾ നല്ല ക്വാണ്ടിറ്റിയിൽ റൈസ് കൊണ്ട് തന്നു. നമുക്ക് ആവശ്യത്തിന് റൈസ് തരും. കഴിച്ചിട്ട് എല്ലാവരും വിവരങ്ങൾ പറയുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ മജ്ലിസ് സൗകര്യം ഇവിടെ പിന്നെ ഒരു ഏകദേശം ഒരു 15 പേർക്ക് മജ്ലിസ് സൗകര്യമുണ്ട്. ഒരു 8 പേര് 10 പേര് വന്നാലും മജ്ലിസ് സൗകര്യമാണ് കൊടുക്കുന്നതിന്. മജ്ലിസിൽ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന നല്ല സൗകര്യമുള്ള മജ്ലിസാണ്. മിനിമം 15 പേരാണ് പറഞ്ഞാൽ ഒരു 6 പേര് 7 പേരുണ്ടെങ്കിലും ഒരു മജ്ലിസ് സൗകര്യം കൊടുക്കുമെന്നാണ് പറയുന്നത്. നല്ല സൗകര്യത്തോടുകൂടിയൊരു മജ്ലിസാണ്. നല്ല സൗകര്യമുണ്ടല്ലോ. അത് ഇതിലേക്ക് പോകുന്നവർക്ക് മസ്റ്റായിട്ട് ഇവിടെ കയറുക. അപ്പം പോണേടാ, സബ്സ്ക്രൈബ് ചെയ്തേക്കണം ചാനൽ. ഓക്കെ. അപ്പം അതിനൊരു ബായിയെ കണ്ട്, ബായിക്ക് മലയാളം അറിയത്തില്ല, ഞങ്ങൾക്ക് ഹിന്ദി അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ബായിയോട് സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. ബായി എന്ന് കാണിക്കുക ഫോട്ടോയിൽ. ഇതാണ് നമ്മുടെ ബായ്. ബായിക്ക് മലയാളം അറിയത്തില്ല, ഞങ്ങൾക്ക് ഹിന്ദി അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ബായിയെ ഒരു യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. കുട്ടികൾക്ക് വേണ്ടി പെട്ടെന്ന് അവിടെ എത്തിക്കണം, കുട്ടികൾക്ക് എത്തിക്കണം പെട്ടെന്ന്. മന്തിയും കാത്ത് പിള്ളേരവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പിരിയാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലൈക്കൺ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.